ചിന്നക്കനാൽ ടാങ്ക് കുടി നിവാസികൾക്ക് ആശങ്ക ആദിവാസി കുടികളിൽ ആദ്യമായാണ് ഒരാൾ കാട്ടാന ആക്രമണത്തിൽ വനമൃഗങ്ങളും മനുഷ്യനുമായുള്ള സംഘർഷത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ടാങ്കുകുടി സ്വദേശി കണ്ണന്റെ മരണം ഇന്നലെ വൈകുന്നേരം അഞ്ചരയോടെ ആനയറങ്കൽ ജലാശയത്തിന് സമീപമുള്ള സ്വന്തം കൃഷിയിടത്തിൽ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കണ്ണൻ കാട്ടാനക്കൂട്ടത്തിനു മുമ്പിൽ പെട്ടത് കാട്ടാനകൾ കണ്ണനെ കൊണ്ട് അടിക്കുകയും കാൽകൊണ്ട് ചവിട്ടുകയും ചെയ്തു ഗുരുതരമായി പരിക്കേറ്റ കണ്ണന്റെ നിലവിളി ശബ്ദം കേട്ട് സമീപത്തുണ്ടായിരുന്ന ചിലറെത്തിയെങ്കിലും ആനക്കൂട്ടത്തെ വേഗത്തിൽ തുരത്തുവാൻ കഴിഞ്ഞില്ല ആനക്കൂട്ടം പിൻവാങ്ങിയ ശേഷമാണ് കണ്ണനെ എടുത്ത് റോഡിലെത്തിക്കുവാൻ കഴിഞ്ഞത് നാട്ടുകാരുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കണ്ണനെ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു

അമ്മ നടന്ന് ഏലക്കെട്ടി വെച്ചാണ് പണിക്ക് പണി കഴിഞ്ഞിട്ട് വന്ന വഴിക്കുക അവരുടെ കട്ടിലില്ല വേറെ കാട്ടി പണി കഴിഞ്ഞിട്ട് അവരുടെ കാട്ടി പോയിട്ട് വന്നിട്ട് വന്ന വഴിക്കാണ് ഈ സമയം വന്നത് ആനക്കൂട്ട് നിന്നത് പുള്ളി അറിയില്ലായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ട് നിന്നപ്പോൾ ആനമ്മ പെട്ടെന്ന് കയറി വന്നിട്ടുണ്ടോ ഇതാണ് എപ്പോഴും പോകുന്നത് ആനയാണ് ഒരു എട്ട് ആന ഉണ്ടായിരുന്ന പിന്നെ എപ്പോഴും ആനുള്ള സ്ഥലം അത് എല്ലാം ആൻകോടെ കടന്നു പോകുന്ന സ്ഥലം അത് പോകുന്ന പണി പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ സംഭവം ആൾക്കാർ കണ്ടുകൊണ്ട് നിന്ന് ആന വന്ന പുള്ളി അറിയിക്കില്ല ഓയാനെ തിരിച്ചു വന്നാണ് ആക്രമിച്ചത് പുള്ളി ആനയെ കണ്ടില്ലായിരുന്നു പുള്ളി പുള്ളിയായിട്ട് ആനയോട് പ്രവർത്തനത്തായിരുന്നു പോയാനാണ് തിരിച്ചു വന്നിടക്കുക ഇപ്പോൾ പുള്ളി പനി കഴിഞ്ഞ് വന്നപ്പോൾ പനി കഴിഞ്ഞ് വന്നപ്പോൾ ഓയാന തിരിച്ചു വന്നെടുക്കുക ആനയാണ് പുള്ളി കണ്ടില്ല ആന പുള്ളി കണ്ടു കറക്റ്റ് ആ നമ്പറിൽ നമ്മൾ കണ്ടില്ലല്ലോ എല്ലാവരും ആവശ്യം കഴിഞ്ഞ രണ്ടു ദിവസമായി മേഖലയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ശല്യം അതിരൂക്ഷമായിരുന്നു ആർ ആർ ടി സംഘത്തെ വിവരം അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപമുണ്ട് ന്യൂസ് ബ്യൂറോ ഉടുമ്പൻചോല